കാറ്റിൽ കാർപ്പെയ്ത്തിൻ കോളിൽ കടലുകലങ്ങിയിരമ്പുമ്പോൾ കരളിടറാ പുഞ്ചിരി വീശി പായ നിവർത്തുന്നൊരു തെന്നൽ.
ഇലക്ട്രിക് സൈക്കിൾ വാങ്ങാൻ ഒരുക്കൂട്ടിയ 3.5 വയസ്സുകാരന്റെ സമ്പാദ്യക്കുടവും വയനാട് റിലീഫിലേക്ക്. കുഞ്ഞു മനസ്സുകൾ പോലും വയനാടിനെ നെഞ്ചോട് ചേർത്ത അനർഘ നിമിഷങ്ങൾ. എംഎസ്എഫ് ബാലകേരളം സംസ്ഥാന കമ്മിറ്റിയുടെ കീഴിൽ പാണക്കാട് വെച്ച് നടന്ന വയനാട് പുനരധിവാസ പദ്ധതിക്ക് വേണ്ടിയുള്ള കുരുന്നുകളുടെ സമ്പാദ്യപ്പെട്ടി നൽകുന്ന പരിപാടിയിൽ എല്ലാവരുടെയും ശ്രദ്ധ തിരിഞ്ഞത് നിഷ്കളങ്കമായ ഒരു കുഞ്ഞു മുഖത്തേക്കാണ്. വേങ്ങര നിയോജക മണ്ഡലത്തിൽ നിന്നും പ്രതിനിധിയായി എത്തിയ ആ 3.5 വയസ്സുകാരൻ ഇരുകരങ്ങളിലുമായി തന്റെ സമ്പാദ്യക്കുടം നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവിടെ കൂടിയ മറ്റു കുട്ടികളോടൊപ്പം ചേർന്ന് നിന്നു. പറപ്പൂർ പാറയിൽ പങ്ങിനിക്കാട്ട് വടക്കിയിൽ ഹാഫിസ് മാസ്റ്ററുടെയും മുഷ്ഫിദയുടെയും മകനാണ് ഇസാൻ മുഹമ്മദ് എന്ന ഈ കുരുന്ന്. ഇലക്ട്രിക് സൈക്കിൾ വാങ്ങാനായി ശേഖരിച്ചു തുടങ്ങിയ സമ്പാദ്യക്കുടമാണ് ഇസാൻ സംസ്ഥാന മുസ്ലിം ലീഗ് അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് നൽകിയത്. മറ്റ് നിരവധി കുട്ടികളും ഇതുപോലെ പല സ്വപ്നങ്ങളും മുന്നിൽ കണ്ടാണ് സമ്പാദ്യശീലം തുടങ്ങിയത്. എന്നാൽ വയനാടിനെ കീഴ്മേൽ മറിച്ച ദുരന്ത കഥകൾ ടിവിയിലും പത്രങ്ങളിലും യൂട്യൂബിലും കണ്ട കുട്ടികൾ തങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം വേണ്ടെന്ന് വെച്ച് ആ ദുരന്ത ഭൂമിക്ക് ഒരു പുനർജന്മമേകാൻ നൽകുകയായിരുന്നു. നന്ദന ബാബു, SS news, Malappuram.